Big Boss Malayalam reality ഷോയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ജനപ്രീതി നേടിയ മത്സരാർത്ഥികളിൽ ഒരാളാണ് doctor Robin Radhakrishnan. Bigg Boss season ഫോറിന്റെ വിജയിയാകുമെന്ന് ആരാധകർ ഉറപ്പിച്ച് വിശ്വസിച്ചിരുന്നെങ്കിലും ഷോയിലെ സഹമത്സരാർത്ഥിയായ Riyas സലീമിനെ കയ്യേറ്റം ചെയ്തതിനെ തുടർന്ന് അപ്രതീക്ഷിതമായി റോബിനെ ഷോയിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു. ഷോയിൽ നിന്ന് പുറത്തായി വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഡോക്ടർ റോബിന് ഇപ്പോഴും സോഷ്യൽ മീഡിയയിലും പൊതുസമൂഹത്തിലും വലിയ ആരാധക പിന്തുണയുണ്ട്. ഇപ്പോഴിതാ ബിഗ് ബോസ് ഷോയെക്കുറിച്ചും തന്റെ അനുഭവങ്ങളെക്കുറിച്ചും തുറന്നു സംസാരിച്ചിരിക്കുകയാണ് അദ്ദേഹം. തന്നെ ഈ സീസണിലേക്ക് ഒരു ഗസ്റ്റായി പോകാൻ ബിഗ് ബോസ് ടീം ക്ഷണിച്ചിരുന്നുവെന്നും മാത്രമല്ല ഷോയിൽ പങ്കെടുത്ത സമയത്ത് തനിക്കൊരു ദിവസം ലഭിച്ചിരുന്ന പ്രതിഫലത്തെക്കുറിച്ചും അദ്ദേഹം വെളിപ്പെടുത്തി. റോബിൻ രാധാകൃഷ്ണന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ബിഗ് ബോസ് ഷോ ഞങ്ങൾ കാണാറില്ല, റീലുകൾ സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്. എല്ലാവരും അവരവരുടെ രീതിയിൽ ഒറ്റയ്ക്ക് നിന്ന് കളിക്കട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം. എല്ലാവരെയും ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാകും. അക്ബറിനെ വ്യക്തിപരമായി അറിയില്ല, പാട്ട് കേട്ടിട്ടുണ്ട് എന്നേ ഉള്ളൂ. ഷോയിൽ നിന്ന് പുറത്താകണമെന്ന് ആഗ്രഹിച്ച ആരും തന്നെ ഇപ്പോൾ പുറത്തായിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ബിഗ് ബോസ് ഷോയിലെ മത്സരത്തിന്റെ പി ആർ ഏജൻസികളുടെ പങ്കിനെ കുറിച്ചുള്ള ചർച്ചകൾക്കിടെ താൻ പി ആർ ഏജൻസികളെ ഉപയോഗിച്ചിട്ടില്ലെന്നും റോബിൻ തീർത്തു പറഞ്ഞു. ബിഗ് ബോസിലുണ്ടായിരുന്ന സമയത്ത് ഞാൻ പി ആർ ചെയ്തിട്ടില്ല. ബിഗ് ബോസിലേക്ക് കയറുമ്പോൾ ഒരു പി ആറിനെയും ബന്ധപ്പെട്ടിട്ടില്ല. ബിഗ് ബോസ് ഷോയിലെ മത്സരത്തിന്റെ വിജയത്തിൽ പി ആർ ഏജൻസികളുടെ പങ്കിനെ കുറിച്ചുള്ള ചർച്ചകൾക്കിടെ താൻ പി ആർ ഏജൻസികളെ ഉപയോഗിച്ചിട്ടില്ലെന്ന് റോബിൻ തീർത്തു പറഞ്ഞു. ഒരു പി ആറിന് പോലും താൻ കാശ് കൊടുത്തിട്ടില്ലെന്നും എൻ്റെ പേഴ്സണൽ സോഷ്യൽ മീഡിയ അക്കൗണ്ട് പോലും ആരെയും ഏൽപ്പിച്ചിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബിഗ് ബോസ് പോലെയുള്ള ഒരു റിയാലിറ്റി ഷോയിൽ നന്നായി കളിക്കുന്നവർക്ക് പി ആറിന്റെ ആവശ്യമില്ലെന്നും റോബിൻ അഭിപ്രായപ്പെട്ടു. ജനങ്ങളുടെ പൾസ് അനുസരിച്ച് കളിക്കാൻ കഴിവുള്ള ആളുകളാണെങ്കിൽ പി ആർ വേണ്ട, അത് പറ്റാത്ത ആളുകൾക്ക് മാത്രമേ പി ആർ കൊടുക്കുകയുള്ളൂ. തന്നെ കൊണ്ട് പറ്റില്ല, അത്രയും കോൺഫിഡൻസ് ഇല്ല. പി ആറിന് കൊടുത്താൽ അവർ കൂടി പിന്തുണയ്ക്കുമെന്ന് കരുതും. ഞാനൊരു പി ആർ പോലും ഇല്ലാതെ കളിച്ച ഒരാളാണ്. ഇപ്പോൾ എല്ലാവർക്കും പി ആർ ഉണ്ടെന്ന് പറയുന്നത്, അപ്പോൾ അനുമോൾ മാത്രം പറയുന്നതിൽ കാര്യമില്ല എന്നും അദ്ദേഹം അതിൽ കൂട്ടിച്ചേർത്തു. ബിഗ് ബോസ് ഷോയിൽ വിജയിയാവുക എന്നതല്ല തന്റെ ലക്ഷ്യമെന്നും അതിലൂടെ ലഭിക്കുന്ന ജനപിന്തുണയും സ്വീകാര്യതയുമാണ് പ്രധാനമെന്നും റോബിൻ പറയുന്നു. ബിഗ് ബോസ് ഷോയിൽ വിജയിയാവുക എന്നതല്ല, അതിലെ പല വിജയികളെയും ഇപ്പോൾ കാണാൻ തന്നെയില്ല. ജനങ്ങളിലേക്ക് എത്തുക, മാക്സിമം റീച്ച് കൂട്ടുക, പ്രശസ്തരാവുക, ഇൻഫ്ലുവൻസ് ചെയ്യുക എന്നതൊക്കെയാണ് ഇപ്പോൾ കാണുന്നത്. അതിൽ ഞാൻ സന്തോഷവാനാണ്. ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ആളുകൾ ഓർക്കുന്നു എന്നത് തന്നെ വലിയ കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിലെ സീസണിൽ അതിഥിയായി വരാൻ ബിഗ് ബോസ് ടീം തന്നെ ക്ഷണിച്ചിരുന്നുവെന്ന നിർണായക വിവരവും റോബിൻ വെളിപ്പെടുത്തി. എന്നാൽ തനിക്ക് പോകാൻ താല്പര്യമില്ലെന്നും അതിനുള്ള കാരണവും അദ്ദേഹം വ്യക്തമാക്കി. ഇത്തവണ ബിഗ് ബോസിലേക്ക് ഗസ്റ്റായി വിളിച്ചിരുന്നു, പക്ഷേ പോകാൻ താല്പര്യമില്ല. കാരണം ഞാൻ എൻ്റെ നിലപാടിൽ അടിയുറച്ചു നിൽക്കുന്നു. ബിഗ് ബോസ് പല സമയത്തും പല നിലപാടാണ് കാണിക്കുന്നത്. ഇപ്പോഴും ഉന്തും തള്ളുമൊക്കെ ഉണ്ടായിട്ടും അവർ അവർക്ക് ഇഷ്ടമുള്ളതുപോലെ കാണിക്കുന്നു. കോർപ്പറേറ്റ് കമ്പനിയല്ലേ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, നമ്മളൊക്കെ സാധാരണക്കാരല്ലേ.
ഷോയുടെ നിലപാടുകളോടുള്ള തന്റെ വിയോജിപ്പാണ് അതിഥിയായി പോകാതിരിക്കാൻ കാരണമെന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. ബിഗ് ബോസിൽ പങ്കെടുത്തപ്പോൾ തനിക്ക് ലഭിച്ച പ്രതിഫലത്തെക്കുറിച്ചും റോബിൻ വെളിപ്പെടുത്തി. ബിഗ് ബോസിൽ പോയപ്പോൾ ഒരു ദിവസം ഇരുപത്തി അയ്യായിരം രൂപയായിരുന്നു പ്രതിഫലം. ഡോക്ടർ ആയതുകൊണ്ടായിരിക്കും അത്രയും പേയ്മെന്റ് അവർ ഇങ്ങോട്ട് പറയുകയാണ് ചെയ്തത്. താൻ അങ്ങോട്ട് അവസരം ചോദിച്ച് പോയതാണെന്നും ഓഡീഷനിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചത് കൊണ്ട് മാത്രമാണ് സെലക്ട് ചെയ്യപ്പെട്ടതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അവർ ഇങ്ങോട്ട് പറഞ്ഞ് ദിവസം ഇത്ര തരാമെന്ന്. ബിഗ് ബോസ് ഷോയെക്കുറിച്ചുള്ള മുൻധാരണകളെയും പി ആർ ഏജൻസികളെക്കുറിച്ചുള്ള പങ്കിനെയും ചർച്ചകളെയും കൂടുതൽ ശക്തമാക്കുന്നതാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ ഈ പുതിയ വെളിപ്പെടുത്തലുകൾ.